ഒരു രാജ്യത്തിന്റെ ഗതാഗത മന്ത്രി എന്നാൽ എന്തൊക്കെയാണ് ചുമതലകൾ? നല്ല റോഡുകൾ നിർമ്മിക്കണം, ഗതാഗത സൗകര്യങ്ങൾ അത് വളരെ പെർഫെക്റ്റ് ആക്കണം, ഗതാഗത സൗകര്യങ്ങളുടെ നിലവാരം, ജനങ്ങളുടെ ഗതാഗത സൗകര്യങ്ങളുടെ നിലവാരം ഉയർത്തണം, അങ്ങനെ ഒട്ടേറെ ചുമതലകളാണ്. എന്നാൽ ഭാരതത്തിന്റെ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി അക്കാര്യത്തിൽ ഒരു വിജയം തന്നെയാണ്. കഴിഞ്ഞ 10 വർഷമായി മന്ത്രി നിതിൻ ഗഡ്കരിയുടെ കരുത്തുറ്റ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ ഗതാഗത രംഗം സാക്ഷ്യം വഹിക്കുന്നത് വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ്. ദേശീയപാത മുതൽ എക്സ്പ്രസ് വേയുടെ നിർമ്മാണം വരെ അതിവേഗമാണ് ഭാരതത്തിൽ നടക്കുന്നത്. ഇതിൽ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന പദ്ധതിയാണ് ഡൽഹി വഡോദര മുംബൈ എക്സ്പ്രസ് വേ നിർമ്മാണം. സൂപ്പർ റോഡിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് നിതിൻ ഗഡ്കരി. ദില്ലി വഡോദര മുംബൈ എക്സ്പ്രസ് വേയുടെ 8 വരി നിയന്ത്രിത പാതയുടെ അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കുക. ഈ എഞ്ചിനീയറിംഗ് വിസ്മയം ദില്ലിക്കും മുംബൈക്കും ഇടയിലുള്ള യാത്രാസമയം വെറും 12 മണിക്കൂറായി കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് നിതിൻ ഗഡ്കരിയുടെ വാക്കുകൾ. ദേശീയ തലസ്ഥാനമായ ന്യൂഡൽഹിയെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയുമായി ബന്ധിപ്പിക്കുന്ന 1424 കിലോമീറ്റർ നീളവും 8 വരി വീതിയുമുള്ള പാതയാണ് ദില്ലി മുംബൈ എക്സ്പ്രസ് വേ. നിലവിൽ 24 മണിക്കൂർ വേണ്ട യാത്രാസമയം 12 മണിക്കൂറായി കുറയും എന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. 2019 മാർച്ച് 8-ന് കേന്ദ്ര ഗതാഗത മന്ത്രിയായ നിതിൻ ഗഡ്കരിയാണ് പദ്ധതിയുടെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. സ്ഥലമെടുപ്പ് ചിലവുൾപ്പെടെ ആകെ 98,000 കോടി രൂപയാണ് പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചത്. 2023 ഫെബ്രുവരി 12-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിവേഗ പാതയുടെ ആദ്യഘട്ടം നാടിന് സമർപ്പിച്ചു. 229 കിലോമീറ്റർ നീളമുള്ള ആദ്യ ഭാഗം ദില്ലിയെ ജയ്പൂരുമായി ബന്ധിപ്പിക്കുന്നു. ദില്ലിയിലെ DND ഫ്ലൈവേയിൽ നിന്ന് ആരംഭിച്ച് കോട്ട, രത്ലം, വഡോദര, സൂററ്റ് വഴി മഹാരാഷ്ട്രയിലെ ജവഹർലാൽ നെഹ്റു തുറമുഖത്തിനടുത്താണ് പാത അവസാനിക്കുക. ദില്ലി 9 kilometre, Haryana 129 kilometre, Rajasthan 373 kilometre, Madhya Pradesh 244 kilometre, Gujarat 426 kilometre, Maharashtra 171 kilometre എന്നിങ്ങനെയാണ് പാതയുടെ ദൈർഘ്യം. 1350 കിലോമീറ്റർ നീളവും 8 വരി വീതിയുമുള്ള ദില്ലി വഡോദര മുംബൈ എക്സ്പ്രസ് വേയുടെ പ്രവൃത്തി അന്തിമഘട്ടത്തിലെത്തുകയാണ്. കേന്ദ്രമന്ത്രി ഗഡ്കരി കഴിഞ്ഞ ദിവസം തന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പദ്ധതിയുടെ അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. ദില്ലി വഡോദര മുംബൈ എക്സ്പ്രസ് വേയുടെ 8 വരി ആക്സസ് നിയന്ത്രിത പാതയുടെ അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കുക എന്നും ഈ എഞ്ചിനീയറിംഗ് വിസ്മയം ദില്ലിക്കും മുംബൈക്കും ഇടയിലുള്ള യാത്രാസമയം വെറും 12 മണിക്കൂറായി കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുമാണ് അദ്ദേഹം എഴുതിയത്. 2019-ലാണ് പദ്ധതിയുടെ നിർമ്മാണം ആരംഭിച്ചത്. 1 ലക്ഷം കോടി രൂപയാണ് പദ്ധതിയുടെ ചിലവായി കണക്കാക്കിയിരിക്കുന്നത്. 2024 ഡിസംബറോടെ ഈ ബൃഹത്തായ പദ്ധതി തുറക്കാനാകും. ദില്ലി, ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലൂടെയാണ് അതിവേഗ പാത കടന്നുപോകുന്നത്. 2023 ഫെബ്രുവരി 12-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ അതിവേഗ പാതയുടെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്തത്. 229 കിലോമീറ്റർ നീളമുള്ള ഈ എക്സ്പ്രസ് വേയുടെ ആദ്യ ഭാഗം ദില്ലിയെ ജയ്പൂരുമായി ബന്ധിപ്പിക്കുന്നു. ഇത് കേവലം 3.5 മണിക്കൂറിനുള്ളിൽ മറികടക്കാൻ കഴിയും. ദില്ലി, ഹരിയാന, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിങ്ങനെ 6 സംസ്ഥാനങ്ങളിലൂടെ ഈ അതിവേഗ പാത കടന്നുപോകും. കോട്ട, ഇൻഡോർ, ഭോപ്പാൽ, ജയ്പൂർ, വഡോദര, സൂറത്ത് തുടങ്ങിയ നഗരങ്ങളെ ഇത് ബന്ധിപ്പിക്കും. ദില്ലി മുംബൈ എക്സ്പ്രസ് വേയിൽ 40 ഇന്റർചേഞ്ചുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ജയ്പൂർ, അജ്മീർ, കിഷൻഗഡ്, കോട്ട, ചിത്തോർഗഡ്, ഉദയ്പൂർ, ഭോപ്പാൽ, ഇൻഡോർ, ഉജ്ജയിൻ, അഹമ്മദാബാദ്, സൂറത്ത്, വഡോദര എന്നിവിടങ്ങളിലേക്കുള്ള കണക്ടിവിറ്റി മെച്ചപ്പെടുത്തും. ഈ എക്സ്പ്രസ് വേയുടെ നിർമ്മാണത്തിന് ഏകദേശം 98,000 കോടി രൂപ ചിലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. പദ്ധതി പൂർത്തിയായാൽ ദില്ലി മുംബൈ സമയം പകുതിയായി കുറയുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ 24 മണിക്കൂറാണ് രണ്ട് നഗരങ്ങൾക്കിടയിലെയും യാത്രാ സമയം. News desk Karma News.